പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. നമ്മളെല്ലാവരും ഭക്തിയോടെ വ്രതത്തോടെ കാത്തിരുന്ന പൊങ്കാല മഹോത്സവം വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഈ ആറ്റുകാൽ പൊങ്കാല മഹോത്സവ വേദിയിൽ നമ്മൾക്ക് പൊങ്കാലയെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ പറഞ്ഞു തരാൻ ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അമ്മ പാർവതി അമ്മയാണ്. പാർവതി അമ്മയുടെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മിനി മുരളി.
ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, പൂരം നാളിലെ പൊങ്കാല. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, പൂരം നാളിലെ പൊങ്കാല. നാടായ നാടും വീടായ വീടും ആഘോഷമായി നടത്തും പൊങ്കാല. ആത്മചൈതന്യമായി അരുളും പൊങ്കാല. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, പൂരം നാളിലെ പൊങ്കാല. ഓം ശ്രീ ഭദ്രകാളി നമഃ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ പാർവതി നേത്യാർ, ഒറ്റപ്പാലം. ആറ്റുകാലമ്മ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായൊരു ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 2 കിലോമീറ്റർ തെക്കുമാറി കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് നിലകൊള്ളുന്നു. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. കണ്ണകി, അന്നപൂർണേശ്വരി ഭാവങ്ങളിലും സങ്കല്പിക്കാറുണ്ട്. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ആരംഭിച്ച് 10 ദിവസങ്ങളിലായിട്ട് നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം 20 കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് അങ്ങനെ നിറയും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടിയിട്ടുണ്ട്. പൊങ്കാല ഇട്ടാൽ ആപത്തുകൾ ഒഴിഞ്ഞ് ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നും ഒടുവിൽ മോക്ഷം ലഭിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു.
ദ്രാവിഡ ക്ഷേത്രങ്ങളെ കല്ല് എന്ന് വിളിച്ചിരുന്നു. ആറ്റിൽ അല്ലെങ്കിൽ അതിന്റെ സംഗമ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിന് ആറ്റുകല്ല് എന്ന് വിളിച്ചു പോന്നു. ഇതാണ് ആറ്റുകാൽ എന്ന് പരിണമിച്ചത്. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടായിരുന്നു മുല്ല വീട്ടിൽ തറവാട്. അവിടുത്തെ പരമസാത്വികനായിരുന്ന കാരണവര് ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോ ഒരു ബാലിക വന്ന് ആറിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ അദ്ദേഹം മറുകരയിൽ കൊണ്ടെത്തിച്ചു. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബാലിക പെട്ടെന്ന് അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തില് ആദിപരാശക്തിയായ പ്രപഞ്ചനാഥ പ്രത്യക്ഷപ്പെട്ടിങ്ങനെ അരുളി, നിന്റെ മുന്നില് ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ അവിടെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവര് ശൂലത്താൽ അടയാളപ്പെടുത്തിയ 3 രേഖകളാണ് അവിടെ കണ്ടത്. പിറ്റേന്ന് അവിടെ കോവിലുണ്ടാക്കി ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സർവേശ്വരിയായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലിക എന്നാണ് വിശ്വാസം. കൂടാതെ സ്ത്രീകളുടെ പൊങ്കാല സമർപ്പണം തൻ്റെ ഭർത്താവായ പിനാകിയെ ലഭിക്കാൻ ദാക്ഷായണി നടത്തിയ തപസ്സിനോടും താരതമ്യം ചെയ്യാം. സൂര്യന് അഭിമുഖമായി നിന്ന് സൂര്യതാപം ഏറ്റുകൊണ്ട് വായു മാത്രം ഭക്ഷിച്ച് ഒറ്റക്കാലിൽ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സനുഷ്ഠിച്ച ശ്രീ പാർവതി തൻ്റെ അഭീഷ്ട സിദ്ധി കൈവരിക്കുന്നത് വരെ ആ നിലയിൽ തുടർന്നു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ ശൂലം, അസി, ഫലകം, കങ്കാളം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ വടക്ക് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന കാളിയെ സ്ത്രീജനങ്ങൾ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്ന് കരുതുന്നവരുണ്ട്. നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് മുല പറിച്ചെറിഞ്ഞ് തൻ്റെ നേത്രാഗ്നിയില് മധുരാ നഗരം മുഴുവൻ ചുട്ടരിച്ച വീരനായിക കണ്ണകി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. കണ്ണകിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നു എന്നതും ഒരു സങ്കല്പമാണ്. അന്നപൂർണേശ്വരിയായ ആറ്റുകാലമ്മയുടെ തിരുമുന്നില് വ്രതശുദ്ധിയോടെ ആഗ്രഹ സാഫല്യം കൈവരിക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ പൊങ്കാലയിടുന്നത് എന്നാണ് മറ്റൊരു സങ്കല്പം.
ആറ്റുകാലമ്മ പുരാതന ദ്രാവിഡ ദേവതയായ ഭദ്രകാളിയാണെന്ന് പറഞ്ഞുവല്ലോ. ദ്രാവിഡരാണ് കൂടുതലും അമ്മ ദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സിന്ധു നാഗരികത മുതൽ അതിന് തെളിവുകൾ ഉണ്ട് താനും. ഭഗവാനെ മഹാവിഷ്ണുവായി ലയിപ്പിച്ചതിന് തുല്യമായി ഇത്തരം അമ്മ ദൈവങ്ങളെ ഭഗവതീയമാക്കി തീർക്കുകയും ഈ പുരാതന ദ്രാവിഡ ദേവത പല പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ദേവിയായി തീരുകയും ചെയ്തു. പൊങ്കാലയിടുന്നത് സവിശേഷമായ ആചാരം ഈ ആദ്യ ദ്രാവിഡ ക്ഷേത്രങ്ങളിൽ അന്ന് പണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയര് പ്രകൃതീശ്വരിയായ കാളിയെ ആരാധിച്ചതെങ്കിലും പിന്നീട് അത് ഭഗവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. ദക്ഷയാഗത്തിലും ദാരികാവധത്തിലും പറയുന്ന ശിവപുത്രിയും ബാലത്രിപുരയും സപ്തമാതാക്കളിൽ പറയുന്ന ചാമുണ്ടിയും മഹാകാളിയും പ്രകൃതിയും കുണ്ടലിനി ശക്തിയും എല്ലാം ഈ പരാശക്തി തന്നെയാണ്. തമിഴ്നാടൻ ശൈലിയിലും കേരള വാസ്തു ശില്പശൈലിയും ചേർത്ത ഒരു പ്രത്യേക രീതിയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. വളരെ മനോഹരമായ അലങ്കാര ഗോപുരവും കമനീയമായ ധാരാളം ശില്പങ്ങളും ഇവിടെ കാണാം. വിവിധ കാളീരൂപങ്ങൾ മുതൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങൾ വരെ ഇതിൽപ്പെടും. മഴ പെയ്താലും ക്ഷേത്രത്തിനുള്ളിൽ വെള്ളം വീഴാത്ത തരത്തില് സൗകര്യപ്രദമായ ആധുനിക രീതിയിലാണ് നിർമ്മാണം. പ്രധാന പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളി ആണ്, അതായത് പരാശക്തി. വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹു രൂപം ദാരു വിഗ്രഹമാണ്. ദേവിയുടെ ദർശനം വടക്കോട്ടാണ്. 4 പൂജയും 3 ശിവേലിയും ഇവിടെയുണ്ട്. തന്ത്രം കുഴിക്കാട്ടില്ലത്തിനാണ്. ദുർഗ, ലക്ഷ്മി, സരസ്വതി, കണ്ണകി, അന്നപൂർണേശ്വരി തുടങ്ങി ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങളിലും ആരാധിച്ചു വരുന്നു. ഉപദേവതകളായിട്ട് ശ്രീ പരമശിവൻ, ശ്രീ ഗണപതി ഭഗവാൻ, നാഗദൈവങ്ങള്, ശ്രീ മാടൻ തമ്പുരാൻ എന്നിവരാണ്. കുംഭമാസത്തിലെ പൂരം നാളിലാണ് ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയ്ക്ക് 8 ദിവസം മുൻപ്, അതായത് കാർത്തിക നാളില് ആരംഭിക്കുന്ന ആഘോഷങ്ങൾ 10-ാം ദിവസമായ ഉത്രം നാളിലാണ് അവസാനിക്കുന്നത്. ഉത്സവകാലത്തിൽ എല്ലാ ദിവസവും പകൽ ദേവീകീർത്തനങ്ങളും ഭജനയും രാത്രിയിൽ ക്ഷേത്രകലകളും നാടൻ കലകളും അരങ്ങേറും. ഉത്സവം ആരംഭിക്കുന്നത് ഭദ്രകാളിപ്പാട്ടും കണ്ണകി ചരിതവും തോറ്റമ്പാടി കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്നും വരുന്ന പരാശക്തിയെ കുടിയിരുത്തുന്നതോടെയാണ്. ശിവനേത്രത്തിൽ നിന്നും ഉഗ്രരൂപിണിയായ ഭദ്രകാളിയുടെ അവതാരവും ദാരിക നിഗ്രഹവും തുടർന്ന് ഭഗവതിയുടെ മനുഷ്യരൂപത്തിലുള്ള കണ്ണകിയുടെ ജനനത്തിൽ തുടങ്ങി മധുരാ ദഹനം വരെയുള്ള ഭാഗങ്ങളാണ് തോറ്റം പാട്ടായിട്ട് പൊങ്കാലയ്ക്ക് മുമ്പ് പാടി തീർക്കുന്നത്. അതിനുശേഷമാണ് പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുന്നത്. പൊങ്കാല ദിവസം നടക്കുന്ന വഴിപാടുകളാണ് ബാലന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും.
ദാരികനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത ദേവി ഭടന്മാരെയാണ് കുത്തിയോട്ട ബാലന്മാരായി സങ്കല്പിക്കുന്നത്. പൊങ്കാല നിവേദ്യം, താലപ്പൊലി, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളത്ത്, പാടി കാപ്പഴിക്കൽ, ഗുരുതിയോടുകൂടി ആറ്റുകാലിലെ ഉത്സവം അങ്ങനെ സമാപിക്കുന്നു. തുലാമാസത്തിലെ നവരാത്രിയും വിദ്യാരംഭവും വൃശ്ചികത്തിലെ തൃക്കാർത്തികയുമാണ് മറ്റു വിശേഷ ദിവസങ്ങൾ. ദ്രാവിഡ ജനതയുടെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആചാരമാണ് പൊങ്കാല. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുമുപരി അനേകം പുണ്യങ്ങൾ നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതി പോരുന്നത്. അന്നപൂർണേശ്വരിയായ ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മനസ്സിനുള്ളിലെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് മുൻപ് ഒരു ദിവസമെങ്കിലും വ്രതം നോറ്റിരിക്കണം. കൂടാതെ ദിവസത്തിൽ 2 നേരം കുളിച്ച് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വേണം വ്രതം എടുക്കാൻ. അതിനു പുറമെ പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാവൂ. ഇന്ന് അത് മാറി ഒരു നേരം മാത്രമേ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നായിട്ടുണ്ട്. പൊങ്കാലയ്ക്ക് മുൻപ് കഴിയുമെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യണം. പൊങ്കാല ഇടുവാൻ അനുവാദം ചോദിക്കുന്നതായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതായത് തൂശനിലയിൽ അവില്, മലര്, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വെക്കുന്നു. പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടേണ്ടത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രപഞ്ചത്തിലെ പ്രതീകമായ മൺകലം ശരീരമായി സങ്കല്പിച്ച് അതിലരിയാകുന്ന മനസ്സ് തിളച്ച് അതിൻ്റെ അഹംബോധം നശിക്കുകയും ശർക്കരയാകുന്ന പരമാനന്ദത്തിൽ ചേർന്ന് ആത്മസാക്ഷാത്കാരത്തിന്റെ പായസമായി മാറുന്നു എന്നാണ് ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര, അതായത് രാജാവിൻ്റെ പ്രതീകമായ അടുപ്പിൽ നിന്നും കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ എന്നുമുണ്ട്. നിവേദ്യം തയ്യാറായതിനു ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. ഉണക്കല്ലരിയും തേങ്ങയും ശർക്കരയും പുത്തൻ മൺകലത്തിൽ വെച്ച് തീ പൂട്ടിയാണ് പൊങ്കാല തയ്യാറാക്കുന്നത്. വെറും തറയിൽ അടുപ്പും കൂട്ടി അതിൽ മൺകലം വെച്ച് ശുദ്ധജലത്തിൽ പൊങ്കാല പായസം തയ്യാറാക്കുന്നു. സാധാരണ വഴിപാടായ ശർക്കര പായസത്തിന് പുറമെ ഭദ്രകാളിക്ക് ഏറ്റവും പ്രധാനമായ കടും പായസം, വെള്ളച്ചോറ്, വെള്ളപ്പായസം, വഴനയിലയിലുണ്ടാക്കുന്ന തെരളി എന്ന അട, പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന മണ്ടപ്പുട്ട്, എന്നിവയും പൊങ്കാല ദിവസം തയ്യാറാക്കുന്ന നിവേദ്യങ്ങളാണ്. വിട്ടുമാറാത്ത തലവേദന, മാരക രോഗങ്ങൾ എന്നിവയുള്ളവരെ രോഗശാന്തിക്കായി നടത്തുന്ന വഴിപാടാണ് മണ്ടപ്പുട്ട്. മണ്ടപ്പുറ്റല്ല, മണ്ടപ്പുട്ട്. അഭീഷ്ടസിദ്ധിക്കുള്ളതാണ് വെള്ളച്ചോറ്. എന്നാൽ ഭഗവതിക്ക് ഏറ്റവും വിശേഷമായ കടും പായസം കടുത്ത ദുരിതങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. അരി, ശർക്കര, തേൻ, പാൽ, പഴം, കൽക്കണ്ടം, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര എന്നിവ ചേർത്തുണ്ടാക്കുന്ന നവരസ പായസം സർവ ഐശ്വര്യങ്ങൾക്കായി പ്രത്യേകം അർപ്പിക്കുന്ന പൊങ്കാലയാണ്. അരി, തേങ്ങ, നെയ്യ്, ശർക്കര എന്നിവ ചേർത്ത് തയ്യാറാക്കുന്നതാണ് നെയ്പായസം. ഇത് കാര്യസിദ്ധിക്ക് വേണ്ടിയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ. പാർവതി നേത്യാർ, ഒറ്റപ്പാലം.